Yes, welcome back to Vishu ദിന ലൈവത്തൺ. ഇന്ന് വിഷുവം നമ്മളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
Reema, എന്തൊക്കെയാണ് നമ്മൾ വിഷുവായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്ത് എന്ത് പറയാനാണ്, രാവിലെ കണി കാണുന്ന നേരം മുതൽ ഞാൻ ഇവിടെ ഉണ്ട്. കണി കാണുന്ന നേരത്തിൽ അശ്വതിയും ഞാനും പിന്നെ കുറച്ച് സംഗീതവും ഒക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം വിഷു.
പിന്നല്ല. അതെ അതെ അതെ.
പക്ഷേ ഇപ്പൊ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കൂടെ
എനിക്കറിയാലോ പ്രത്യേകത.
മൂന്ന് എന്താണ് പറയുന്നത് പുലിക്കുട്ടികളാണ് നമ്മുടെ കൂടെയുള്ളത് ന്യൂസിൽ നിന്നും അല്ലേ?
അതെ അതെ അതെ, കറക്റ്റാണ്.
ഒരു ഇൻട്രോയുടെ ആവശ്യം ഇല്ല.
നമ്മുടെ ഇല്ല, പക്ഷേ അവരുടെ പേര് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് അത് സുപരിചിതരാണ് അവർ.
ആ, തീർച്ചയായിട്ടും
നമുക്ക് ക്ഷണിച്ചാലോ അവരെ നമ്മുടെ ഈ ഒരു ലൈവത്തോണ്ട് ഈ ഒരു ഭാഗമാകാൻ വേണ്ടിയിട്ടല്ലേ?
തീർച്ചയായിട്ടും.
യെസ്, അപ്പോൾ ആരൊക്കെയാണ് പേര് പറഞ്ഞോളൂ.
ഐശ്വര്യ, ഹിമ, കീർത്തി.
ഹായ്.
ആരും മിണ്ടുന്നില്ല, കുട്ടികൾ മിണ്ടൂ.
ആ, മൂന്ന് പേരുടെ ചിരി ഒരുമിച്ച് കിട്ടി.
ഞങ്ങൾക്ക് വാർത്ത വായിക്കാൻ മാത്രം അറിയൂ.
അല്ല, നല്ലൊരു ഇൻട്രോ തരുകയല്ലേ, അപ്പൊ അതങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ, ഹിമ വിചാരിച്ചു കുറച്ചും
ഓ,
ആ കുറച്ച്
കൂടി പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ.
എനിക്ക് വയ്യ.
അതെ
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇൻട്രോ കിട്ടുന്നത്. ഇതുവരെ നമ്മളെ പറ്റി ആരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ എനിക്ക് മോർണിംഗ്
അപ്പൊ അതുകൊണ്ട് തന്നെ
പറഞ്ഞിട്ടില്ല.
ന്യൂസ് നല്ലൊരു ഇൻട്രോ വന്നിട്ടാണ് സ്വാതി welcome ചെയ്തത്.
ആഹാ, അടിപൊളി. അപ്പൊ ഞങ്ങൾക്ക് സ്പെഷ്യൽ ചെലവുണ്ട് കേട്ടോ മൂന്ന് പേരും.
അതെ, ഇത് കഴിഞ്ഞിട്ടെ ഇപ്പൊ സദ്യ കഴിച്ച് എന്തായാലും വയറ് ഫുള്ളാണ്. അത് ഇന്നത്തേക്ക് വേണ്ട, അടുത്തൊരു ദിവസത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ,
ഓക്കെ.
ആദ്യം തന്നെ അപ്പൊ വിഷു ആശംസകൾ കേട്ടോ.
അതെ, വിഷു
തീർച്ചയായിട്ടും.
thank you thank you.
ആശംസകൾ.
അതെ,
തിരിച്ചും തിരിച്ചും നമ്മളെല്ലാവരും ഒരുമിച്ച് നേരുവാണ്.
ഈ ഫ്ലോറിൽ വന്നിട്ട് ഇത് നാലാമത്തെ അഞ്ചാമത്തെ തവണയാണ് ഇവര് മൂന്നുപേരും എന്നെ വിഷു ആശംസ ചെയ്യുന്നത്.
അത് കാര്യമുണ്ട്.
ആ,
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പ്രാവശ്യം ഇന്ന് വിഷു അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ആലോചിച്ച് നോക്കിയേ.
ആശംസ മാത്രമേ ഉള്ളൂ, കൈനീട്ടം ഒന്നും കിട്ടിയില്ല.
ഇവിടെ ഒന്നും കിട്ടിയില്ല.
അക്കൗണ്ടിലേക്ക്
ഇവിടെ
ഇവിടെ ഒന്നും കിട്ടിയില്ല.
ഇട്ടേക്കാം, ഡീറ്റെയിൽസ് ഇടും കേട്ടോ.
അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം.
നമ്മുടെ ആപ്പിന്റെ കൈനീട്ടം കിട്ടിയോ?
ആ, ആപ്പിന്റെ കയ്യിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ആ, പിന്നെ കൈ അതെ
കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോ ഏകദേശം ഒരു
അതെ, ഹിമയ്ക്ക് എത്രയോ കിട്ടി അല്ലെ?
കിട്ടിയോ?
എത്രയോ കിട്ടിയത്?
11.
ആ അതെ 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 അതെ.
ഏയ്, എനിക്കും
നിങ്ങൾക്കൊക്കെ കിട്ടിയോ?
ആ
11.
ആ, എനിക്ക് കിട്ടി. ഞാൻ
എനിക്ക് കിട്ടിയിട്ടില്ല.
എനിക്ക്
രാവിലെ തന്നെ കണി കണ്ട് നമ്മുടെ കൈനീട്ടം വാങ്ങിച്ചു.
എന്നാ ഞെട്ടിക്കോ, എനിക്ക് കിട്ടിയത് 1001. കണ്ടോ, ഞെട്ടി.
1001 കാണിച്ചു. വെറുതെ വെറുതെ ആണോ?
ആർക്ക്
1001, എനിക്ക് 1001 കിട്ടിയത്.
എടാ ഷെയർ ചെയ്യുന്നോ?
എനിക്ക് വയ്യ.
അതെ അതെ, ഷെയർ ഇടും കേട്ടോ.
ഷെയർ ഇടാ.
താല്പര്യമില്ല, താല്പര്യമില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഗൂഗിൾ പേ ഒക്കെ ഞങ്ങളുടെ ഇപ്പോഴും ആക്റ്റീവ് ആട്ടോ.
അതെ അതെ അതെ.
നോക്കിക്കോ, നമ്മൾ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ഇപ്പൊ ഒരു സ്ക്രീൻഷോട്ട് വരും റീമയ്ക്ക് 1001 കിട്ടിയതിന്റെ.
ആഹാ,
അപ്പൊ വിശ്വസിക്കാലോ.
അയ്യോ.
ഓക്കെ, അപ്പൊ എന്താണ് വിഷു ആഘോഷങ്ങൾ വീടുകളിൽ എന്ത്? ഇവിടെ ഇപ്പൊ എന്തായാലും നമ്മൾ ഒരുമിച്ചുള്ളത് കൊണ്ട് ചോദിക്കുന്നില്ല, പ്രസക്തിയില്ല ആ ചോദ്യത്തിന്.
അതെ അതെ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, വീടുകളിലെ വിഷുക്കണി ആഘോഷമൊക്കെ ഏത് വരെയായി, എങ്ങനെയായി?
വീട്ടില് വിഷു കണി ഉണ്ടായിരുന്നു രാവിലെ.
ഉം ഉം
അപ്പോ തലേദിവസം നമുക്ക് ഒരു ഇല്ല ഉത്രാട പാച്ചിൽ എന്നൊക്കെ പറയുന്ന പോലെ ഈ വിഷുവിന്റെ തലേന്നൊരു
അതെ
ഒരു പാച്ചിലുണ്ട്.
പാച്ചിലുണ്ടായിരിക്കുമല്ലോ, ലൈറ്റ് ഒരു മിനി
അതെ,
അതെ
പാച്ചിലുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതെ,
രാവിലെയൊക്കെ ഈ വിഷുവിന്റെ അന്ന് കണി കാണുക എന്ന് വിചാരിച്ചിട്ട് രാവിലെ നമ്മളിങ്ങനെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ കണ്ണൊക്കെ പൊത്തി ആരെങ്കിലും കാണിക്കാനായിട്ടൊക്കെ വരുമെന്ന് വിചാരിക്കും. പണ്ടൊക്കെ നമ്മൾ ഇതുപോലെ വിളിക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ ആരും ഇല്ല.
ഒന്നും നടക്കില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ എഴുന്നേറ്റ് തനിയെ കണ്ണൊക്കെ അടച്ചു
തനിയെ എണീറ്റ്.
സ്വന്തമായിട്ട് എണീറ്റ് പോയി
പിടിച്ച്.
അതെ തന്നെ.
അതെ അതെ അതെ.
അതാണ്.
പിന്നെ
അല്ല, ഐശ്വര്യ വീട്ടിൽ വിളിച്ച സമയത്ത് അമ്മ പറഞ്ഞായിരുന്നോ എന്റെ മോളില്ലാതെ എനിക്ക് എന്ത് വിഷു ആഘോഷം പറഞ്ഞായിരുന്നോ?
എന്ത്? ഓ, അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
അവരാഘോഷിക്കുന്നുണ്ട് അവിടെ.
അവരുടെ ആഘോഷമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനായിരിക്കും ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നത്.
അല്ല, എന്റെ അമ്മയില്ലേ
എന്തോ അങ്ങനെ.
ആഹാ,
അതെ.
ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതൊക്കെ ലൈവിൽ കാണിച്ചു തന്നു, വിളിച്ചു കാണിച്ചു തന്നു ഉണ്ണിയപ്പം
ആ, അതെ അതെ അതെ
ആ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തന്നില്ലേ അപ്പോഴേ?
ഉണ്ടാക്കുന്നത്. അതെ അതെ.
ഐശ്വര്യയും ഞാനും ഒക്കെ നമ്മള് അരുണും ഒക്കെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നായതുകൊണ്ട്
അതെ,
അതെ അതെ അതെ.
ഞങ്ങൾക്ക് ഈ ഉണ്ണിയപ്പത്തിന്റെ കഥ കുറവാണ് അല്ലേ?
അതെ അതെ അതെ. നമുക്കങ്ങനെ അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കുന്ന പരിപാടിയൊന്നുമില്ല. നമുക്ക്
അങ്ങനെയൊന്നുമില്ല.
അതൊന്നുമില്ല.
ദീപാവലിക്കാണ് പടക്കമൊക്കെ പൊട്ടിക്കുന്നത്.
നമ്മുടെ കാസർഗോഡ്
കറക്റ്റാണ്.
ഞങ്ങൾ വളരെ കൃഷ്ണനെ ബുദ്ധിമുട്ടിക്കാതെ വിഷു
ഭാഗത്ത് വിഷു നന്നായിട്ട് ആഘോഷിക്കും.
ഞങ്ങൾക്ക് പടക്കം പൊട്ടിക്കില്ല.
ആഘോഷിക്കുന്നവരാണ് ഞങ്ങള്.
ഞങ്ങൾ കൊച്ചി, ഞങ്ങൾ മിഡിലൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഞങ്ങൾക്കെല്ലാം ആഘോഷം.
ആ, ഞങ്ങള്
എല്ലാ ആഘോഷമുണ്ട്.
കാര്യം പറഞ്ഞപ്പോഴാ
തലേന്ന് മുഴുവൻ ഉണ്ണിയപ്പം ചുടലും പടക്കം പൊട്ടിക്കലൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര രസമാണ്.
പറഞ്ഞപ്പോഴാ വാ തുറന്ന അവിടെ കീർത്തി. ആ,
ആ, നിങ്ങക്ക് വിഷു ഓണം പോലെയാണ്.
ആ വിഷു ഓണം പോലെയാണ്. ഞങ്ങൾക്ക് ദീപാവലിക്ക് അങ്ങനെ വിളക്ക് വെക്കും, പക്ഷെ ഇത്രയും ആഘോഷമില്ല.
ആ ആ,
പക്ഷെ വിഷു എന്ന് പറയുന്നത്,
ഞങ്ങൾ എന്ത് പരിപാടിക്കും പടക്കം പൊട്ടിക്കും.
നമുക്കങ്ങനെ അതെ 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 അതെ
ക്രിസ്മസ് വന്നാൽ പടക്കം പൊട്ടിക്കും. ന്യൂ ഇയറിനൊന്നും പടക്കം ന്യൂ ഇയർ ഒക്കെ കൊച്ചിയിൽ പടക്കം പൊട്ടിച്ചില്ലേ, വിഷുവിന് പടക്കം പൊട്ടിക്കും.
അതെ അതെ അതെ.
പക്ഷെ പ്രേമ,
പ്രത്യേകിച്ച് അങ്ങനെ കാരണമൊന്നും വേണ്ട.
എല്ലാ
എന്റെ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഇരിക്കുന്നവർക്ക് വിഷു ഒരു പ്രത്യേകതയുണ്ട്.
ആ എന്നാ പറ്റി?
പറഞ്ഞോ. എടാ, നിന്റെ മോന്റെ ആദ്യത്തെ വിഷു ആണ്,
എന്താണ്?
ഓക്കെ,
ആ,
നമ്മുടെ കീർത്തിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വിഷു ആണ്.
കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ വിഷു.
ഇത് ഹിമ
ആഹാ,
അപ്പൊ എനിക്കും
പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്
അതുകൊണ്ട്
പ്രത്യേകതയുണ്ട്, അരുണിനും
അല്ലേ?
ആണോ?
പ്രത്യേകതയുണ്ട്.
ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകതയുണ്ട്.
ഞാൻ റേഡിയോ കേരളത്തിൽ വന്നിട്ട് ഹിമയ്ക്കും പ്രത്യേകതയുണ്ട്. റേഡിയോ കേരളത്തിൽ വന്നിട്ട് ഇത് ആദ്യത്തെ
യെസ്,
ആദ്യത്തെ
വിഷുവാണ്.
ആദ്യത്തെ വിഷു ആണ്.
വിഷുവാണ്.
അതെനിക്കുമുണ്ട്
അതെ അതെ അതെ
ആ അതെ,
റേഡിയോ കേരളത്തിൽ വന്നിട്ടുള്ള ആദ്യത്തെ വിഷു.
ആ ശരിയാ ശരിയാ.
അതെ അതെ. അല്ല, അതാണ് കോമൺ വിശേഷം നമ്മളെ
അതെ
അതെ അതെ,
സംബന്ധിച്ച്. ഐശ്വര്യ മാത്രം ഉൾപ്പെടില്ല, ഒറ്റപ്പെട്ടയാളെ മാറ്റി നിർത്താം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഐശ്വര്യ നമുക്ക് മാറ്റി നിർത്താം, ഐശ്വര്യ മാറ്റി നിർത്താം. ബാക്കി നമ്മൾ ഇത്രയും പേര്.
റേഡിയോ കേരളത്തിനോടൊപ്പമുള്ള ഞങ്ങളുടെ ആദ്യത്തെ വിഷു.
ആദ്യത്തെ വിഷു ആണ്.
അതെ
അതെ അതെ, കറക്റ്റ്.
ഭയങ്കര
തീർച്ചയായിട്ടും.
ഭയങ്കര സന്തോഷം.
സന്തോഷകരമായ ഒരു വിഷു.
അതെ അതെ അതെ. നിങ്ങളുടെ ആദ്യത്തെ വിഷുവാണ് അല്ലേ പ്രീമയുടെ
അതെ അതെ
അതെ അതെ അതെ.
അരുണിന്റെയും? ഓക്കെ, അപ്പൊ
അതെ.
Odd one out,
നിങ്ങളെല്ലാവർക്കും എന്റെ വിഷു ആശംസകൾ കേട്ടോ. നമ്മുടെ കുടുംബത്തോടൊപ്പം ചേരൂ,
Thank you, thank you, thank you. തീർച്ചയായിട്ടും.
odd one out ആക്കിയാലോ?
നല്ലൊരു വിഷു ആയിരിക്കും.
പക്ഷെ അതുകൊണ്ട് എനിക്കൊരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കാനുള്ള എന്താണെന്നറിയോ?
അങ്ങനെയൊന്നുമില്ല, അവിടെ ഇരുന്നോ.
അല്ല, എനിക്കൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ള എന്താണെന്നറിയാമോ? ഐശ്വര്യ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ നാലുപേരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന വിഷു ആ കൈനീട്ടത്തിന്റെ അളവൊന്ന് കൂടണം എന്നൊരു അഭിപ്രായം ഉണ്ട് എനിക്ക്.
ആ
കറക്റ്റ് അല്ലേ?
ഓ, ആദ്യമായിട്ട് കിട്ടുന്നോണ്ടാണോ? കന്നി നീട്ടമായതുകൊണ്ടാണോ?
ആദ്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആദ്യമായിട്ട് കിട്ടുന്നത്.
അല്ല അരുൺ, നമ്മളിപ്പോ ഈ കൂട്ടത്തില് ഒരു സീനിയർ ഐശ്വര്യ ആയതുകൊണ്ട് ഐശ്വര്യ നമുക്ക് കൈനീട്ടം തന്നാ എങ്ങനെ ഉണ്ടാവും?
ആ, അങ്ങനെയല്ല,
ആ ഒരു
ആ, അതാണ്
നിങ്ങളെല്ലാരും കൂടി
അഭിപ്രായത്തിനോട് ഞാൻ
അതാണ്.
അതാണ്.
യോജിക്കുന്നു.
നിങ്ങളെല്ലാരും കൂടി എനിക്ക് കൈനീട്ടം തരിക എന്നുള്ളതാണ്.
അല്ല അല്ല, കുടുംബത്തിലെ കാരണവരാണ് സാധാരണ കൈനീട്ടം
അല്ല അല്ല,
ഹൈ,
തരാറ്.
അതെ
തന്നിരിക്കണോ? എന്നാ ഇങ്ങോട്ട് എടുക്ക.
അനുഗ്രഹം,
അങ്ങനെ എടുത്തോ,
അനുഗ്രഹം മാത്രമേ ഉള്ളൂ അല്ലേ?
ഓക്കെ, സദ്യയൊക്കെ
അല്ലേ?
അനുഗ്രഹം മാത്രമേ ഉള്ളൂ അല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ചോദിക്കട്ടെ, നമുക്ക് നമ്മുടെ ബോളി ഒക്കെ ഉണ്ടായിരുന്നോ?
പോക്കറ്റ് കാലിയാ.
ബോളിയും പായസമൊക്കെ ഉണ്ടായിരുന്നോ?
അതെ.
പിന്നെ ഇല്ലേ, കൊള്ളാം.
കഴിച്ചില്ലേ?
ആ,
കഴിച്ചില്ലേ ഐശ്വര്യ? കഴിച്ചില്ലേ?
കഴിച്ചില്ലായിരുന്നോ ബോളി?
അല്ല, ഞാൻ ചോദിച്ചേ, നമ്മുടെ തിരുവനന്തപുരത്ത് അത് ഒരു പ്രത്യേക ഒരു സംഭവമാണല്ലോ അത്.
കിട്ടിയില്ലേ?
നമ്മുടെ ബോളി.
ആ,
തീർച്ചയായിട്ടും
ആ,
ട്രിവാൻഡ്രത്തുകാർക്ക് ഇപ്പൊ ഞാൻ വീട്ടിൽ വിളിച്ച സമയത്തും പറഞ്ഞ എന്താണെന്നറിയോ?
പായസം. ഉം.
ഞാൻ ചോദിച്ചു സദ്യ വെച്ചില്ലേ എന്നാ വീട്ടിൽ ചോദിച്ചത്.
ആ
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ട്രിവാൻഡ്രത്ത് വലിയ സദ്യയുടെ ഒരു ആവശ്യം വരുന്നില്ല.
അതെ അതെ
ഇതുവരെ അങ്ങോട്ടേക്ക് വലുതായിട്ട് റെയറായിട്ട് ഈ സദ്യകൾ പല വീടുകളിൽ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ.
അതെ.
ഞങ്ങൾ വീട്ടിൽ അത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. ഞാൻ വിളിച്ച സമയത്ത്
ആഹാ.
ഓക്കെ. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്.
എനിക്കൊന്ന് തെക്കൻ കേരളത്തിൽ കൈനീട്ടത്തിനാണ് ബാക്കി എല്ലാത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത്.
ആ, അങ്ങനെയാണോ?
അതിനോടാണ് കൂടുതൽ താല്പര്യം.
അങ്ങനെയുണ്ടോ നിങ്ങളുടെ അവിടെയൊക്കെ?
ഞങ്ങൾ മധ്യേരള, ഞങ്ങൾക്കെല്ലാം കൈനീട്ടമുണ്ട്,
അതെ അതെ തീർച്ചയായിട്ടും.
ആ, എല്ലാം ഉണ്ട്.
അവിടെ
വിഷുക്കണിയുണ്ട്, സദ്യയുണ്ട്,
പിന്നെ അത് മാത്രല്ല, ഞങ്ങളുടെ
എല്ലാം ഉണ്ട്. അപ്പൊ
പടക്കമുണ്ട്.
അവിടെ
കീർത്തിയുടെ അവിടെ എന്ത്
അവിടെ എല്ലാം ഉണ്ട് കീർത്തി.
ബോളിന്നല്ല പറയാ ഹോളിക എന്നാണ് പറയാ.
ചോദിച്ചാലും കീർത്തിയുടെ അവിടെ ഉണ്ട്.
എന്താണ്?
എന്തെന്ന്?
ഹോളിക.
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 ബോളിക്ക് ഞങ്ങൾ പറയാ ഹോളിക എന്നാണ്.
ആ ബോളിക.
അത് മറ്റേ അങ്ങോട്ട് പോകുമ്പോ ഈ വണ്ടി ഹോകുമോ എന്ന് ചോദിക്കുന്നതാണോ? അല്ലല്ലേ?
എടാ, ഞങ്ങള് ബോളി എന്ന് പറയുന്നത് ഈ ബോളന്മാരെയാണ്, ഈ ബുദ്ധി ഇല്ല എന്നുള്ളവരെയാണ്.
എന്ന് വെച്ചാല്
ഈശ്വര, അതെ,
ഓക്കെ.
ഈ ആ
മിക്കവാറും ആക്രമണം
അതായത്
ടോപ്പിക്കോടെ
നേരിടേണ്ടി വരും.
പക്ഷെ വിഷുവിന് നമ്മുടെ അവിടെ, അതെ, വിഷുവിന് നമ്മുടെ വീട്ടിൽ പക്ഷെ സദ്യ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
അതൊക്കെ നിർത്താം, അതാണ് നല്ലത്, ആരോഗ്യത്തിന് നല്ലത്.
ഞാനും
ആ
ആ
ട്രിവാൻഡ്രത്താണ്, പക്ഷെ അവിടെയും വെക്കാറുണ്ട്. ബോളിയും പായസവും ഒക്കെ ഉണ്ട്.
ഉണ്ടാക്കാറുണ്ടല്ലേ?
ഞാൻ അതുകൊണ്ട് വിചാരിച്ചത് ഇപ്പൊ
ഓ സോറി.
പരിഷ്കാരിയാണെന്ന് തോന്നുന്നു.
അതെ,
എന്ത് ചെയ്യാനാ നമുക്ക്
എന്ത് ചെയ്യാം, റേഡിയോ കേരളത്തിലായി പോയില്ലേ, അങ്ങനെ പറഞ്ഞോളൂ.
അതെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പ്രീമ അരുണൊക്കെ ട്രിവാൻഡ്രംകാരി തന്നെയാണോ?
അതെ അതെ അതെ.
പിന്നല്ല.
പിന്നെ അല്ല, ഇതുവരെ ഞങ്ങൾ അങ്ങോട്ട് മനസ്സിലായില്ല എന്ന് തോന്നുന്നു കുട്ടിക്ക്, അല്ലേ?
ഇത്രയ്ക്ക് പോപ്പുലറായി ഇല്ല.
ട്രിവാൻഡ്രത്തെ സദ്യ ഒരു സദ്യ തന്നെയാണ്.
എത്രയ്ക്ക് പോപ്പുലറായ?
അതെ അതെ അതെ.
ഒരു 3-4 പ്രാവശ്യം സദ്യ കഴിച്ചിട്ടാണ് അതിന്റെ ഒരു പ്രൊസീജിയറൊക്കെ ഞാനൊന്ന് പഠിച്ചത് ട്രിവാൻഡ്രത്തുള്ള കാലത്ത്.
ആ അതെ അതെ അതെ.
ഇനി നമുക്കൊരു തർക്കത്തിലേക്ക് കടക്കാനാണെങ്കിൽ ഇത് വലിയ വിഷയമാണ്.
ഞങ്ങളുടെ സദ്യക്കും ഒരു ഇതുണ്ട് കേട്ടോ.
എവിടത്തെ
അതെ അതെ, കറക്റ്റ്.
കുട്ടിയെ ശ്രദ്ധിക്കൂ,
സദ്യയാണ് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
കുട്ടിയെ ശ്രദ്ധിക്കൂ, എന്നെ ശ്രദ്ധിക്കൂ.
പറയൂ.
തർക്കത്തിനേ സമയം ഉണ്ടാവുള്ളൂ.
അവൾ ശ്രദ്ധിക്കുന്നില്ല.
അതെ.
പക്ഷെ എന്നാലും അവരവരുടെ നാട്ടിലെ സദ്യക്കൊരു പ്രത്യേകതയുണ്ട്, കഴിക്കാനൊരു ഇഷ്ടവും കൊതിയും ഒക്കെ കൂടുതലാണ്.
അതെ,
എനിക്ക് ട്രിവാൻഡ്രം സദ്യ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അരുൺ പറയൂ.
ഞങ്ങളുടെ സദ്യയില്
എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചി.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഈ കുട്ടിക്ക് ഒരു അവസരം
അതെ,
ആ
കൊടുക്കൂ പ്ലീസ്.
ഒരു അവസരം തരൂ, ഒരു
ആ
ഈ
അവസരം തരൂ.
പറയൂ കുട്ടി, പറയൂ കുട്ടി, പറയൂ.
കൊച്ചു ഹോളികയുമായി ബന്ധപ്പെട്ട
ഇത് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, കാരണം
ഹോളികയല്ല,
ഹോളിക
നോൺ വെജിറ്റേറിയൻ ഒക്കെ ഉള്ളൊരു സദ്യയാണ്.
നോൺ വെജിറ്റേറിയൻ ഉണ്ട് ഞങ്ങളുടെ
പറഞ്ഞു പറഞ്ഞു,
ആ പറഞ്ഞോ
സദ്യയില്.
കേക്കട്ടെ കേക്കട്ടെ.
പറഞ്ഞോ ഹിമ.
ഈ പറഞ്ഞോളൂ.
ഒരു അറ്റത്ത്, ഈ എല്ലാ
തീർന്നോ?
ആ
സദ്യയുടെ ഒരു അറ്റത്ത് നല്ല ചിക്കൻ കറിയും നല്ല ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാവും ഞങ്ങളുടെ
ആ
ആ
സദ്യയില്.
നശിപ്പിച്ചിരിക്കണു പട്ടച്ചാരായ
അത് സദ്യ അല്ല കേട്ടോ, അത്
അത് സദ്യയാണ്,
കുടിച്ചു കൂട്ടം അത്രയും നശിപ്പിച്ചിരിക്കണു.
അങ്ങനെയല്ല. അത് നിങ്ങൾ വാഴയില വെട്ടി അതിനകത്ത് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറയാ.
സമ്മതിച്ചു തരില്ല. ഞങ്ങൾക്ക് സദ്യ പൂർത്തിയാവണമെങ്കിൽ അതിന്റെ അറ്റത്തൊരു ചിക്കനോ അല്ലെങ്കിൽ
ഇല്ല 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 ഇല്ല.
ചിക്കൻ കറി എന്തെങ്കിലും ഉണ്ടാവണം.
മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും.
അയ്യേ അത് മോശം.
ആ അടിപൊളി,
അങ്ങനെയൊന്നുമില്ല, വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക നമ്മൾ അത്ര.
ആ നിങ്ങൾ നടുക്കാണല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക്
നടുക്ക്
ആ അതെ, അവിടെ അത്
അതിപ്പോ നോൺ വെജ് വെജ് എന്നൊന്നുമില്ല.
എല്ലാം
അങ്ങനെയൊന്നുമില്ല.
തെക്കുന്നുള്ള വെജിറ്റേറിയനും അവിടെ നിന്നുള്ള മറ്റേ എന്തോ ചിക്കനും ഒക്കെ ആയിട്ടുള്ള
ആ
എടാ, ആഘോഷമാണ്.
ഒരു സംഭവം.
അപ്പൊ നമുക്ക് എന്താണോ സന്തോഷം തരുന്നത് അത് ആഘോഷത്തിൽ ഉൾപ്പെടുത്തുക, അത്രേ
അതെ, അത് കഴിക്കുക.
അത് ചെയ്യുക.
ഉള്ളൂ.
ഓക്കെ.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച്
അതിപ്പോ സദ്യ തന്നെ കഴിക്കണമെന്ന് പറഞ്ഞാൽ അതും
ആ അതെ, പറയൂ അരുൺ.
അല്ല അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ട് വേറെ ഐശ്വര്യ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
അതെ
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി,
അതെ.
കിച്ചടി,
കിച്ചടി, തോരൻ, അവിയല്, പിന്നെന്താ
അവിയൽ,
ഓലൻ, കാളൻ, കൂട്ടുകറി,
പറയാ, ഓലൻ, കാളൻ, കൂട്ടുകറി, എന്റെ
ചമ്മന്തി,
ചമ്മന്തി,
ചമ്മന്തി, പിന്നെ മറ്റേ
ഇതൊക്കെ ഞങ്ങളുടെ സദ്യയിലും ഉണ്ട്.
തീയല്.
ആ തീയല്, എന്തൊക്കെയുണ്ട്.
കൂട്ടത്തിൽ ഒരു നോൺ വെജ് ഐറ്റം എക്സ്ട്രാ, അത്രേ ഉള്ളൂ.
ഒരു ചിക്കൻ കറി ഉണ്ടാകുന്നു മാത്രം.
അത് സദ്യയല്ല. അത് ശരിക്കും പറഞ്ഞാൽ അത് നമുക്കങ്ങനെ
ഐശ്വര്യ
അപ്പൊ പിന്നെ ഈ
അല്ലേ,
സമ്മതിച്ച്
ബാക്കിയുള്ള ഈ
ഐശ്വര്യ
തരില്ല.
പച്ചടി കിച്ചടിയൊക്കെ എന്ത് വരും?
സമ്മതിക്കില്ല,
അതെല്ലാം കൂടി ചേരുന്ന സദ്യ.
ഐശ്വര്യ വിട്ട് കളഞ്ഞേക്ക്.
നമ്മുടേത് സദ്യ, നമ്മുടേത് സദ്യ.
നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക്
അതിന്റെ കൂടെ നിങ്ങൾ കുറച്ച് അഡീഷണൽ സാധനങ്ങൾ കൂടി വെക്കുന്നു, നോൺ വെജ്.
കൂടി ചേർക്കുന്നു എന്നേ ഉള്ളൂ.
അതെ, അതാണ്, അതെ, അത്ര അല്ല.
നമ്മളതൊന്നും ഉപയോഗിക്കാറില്ല ഇങ്ങനെ.
What? Mutton biryani എന്ന് പറഞ്ഞ്
ഓക്കെ, അപ്പഴേ
പക്ഷേടാ
ഓടുന്നുണ്ടായിരുന്ന ആളാണ്.
അത് ഇതിപ്പോ തർക്കം ഞാൻ പറഞ്ഞതാ, ഇതെടുത്ത് ഇടേണ്ട
മട്ടൻ ബിരിയാണി വേറെ.
ഇത് വഴക്കായിട്ട് ഇത് കേരളത്തിന്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റം കൂടെ ചേർന്ന്.
അടിയാവോന്ന്. അപ്പൊ നമുക്കൊരു വിന്നർ അനൗൺസ് ചെയ്താലോ? ക്വിസ് കോമ്പറ്റീഷനിലെ വിന്നർ അനൗൺസ് ചെയ്താലോ?
അതെ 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 അതെ.
എല്ലാ ശ്രോതാക്കളും ശ്രമിച്ചിരിക്കുകയാണ്, അത് ശ്രദ്ധിച്ചിരിക്കുകയാണ് ആരാണ് വിന്നർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ അതെ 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 അതെ. Yes of course.
അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഓ പറഞ്ഞോളൂ.
ഈ ഒരു ചോദ്യം നമ്മുടെ മൂന്നിടത്തും ചോദിച്ചു നോക്കി അവർ പറയുമെന്നറിയട്ടെ.
ആ
ആ പറ, ചോദിക്ക്.
ചോദിക്ക്, ഞാൻ ചോദിക്കണം അല്ലേ?
ആ ഞാൻ ചോദിക്കാം,
എനിക്കെന്തോ തിരക്കുണ്ട്, ഞാൻ പൊക്കോട്ടെ.
ഞാൻ ചോദിക്കാം, ഞാൻ
ഞാൻ ചോദിക്കാം.
എന്തോ ഇതാ വരുന്നു.
ചോദിക്കാം.
ആ ചോദിക്കാം.
എന്നാണ്
വിഷു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് മൂന്നുപേർക്ക് ആർക്ക് വേണോ പറയാം, മൂന്നുപേർക്ക് പറയാം.
അയ്യോടാ.
നേരത്തെ അവർ ചോദിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു.
വലിയ വാർത്ത വായിക്കുന്നവരല്ലേ, പറഞ്ഞേ കേക്കട്ടെ.
അതായത് എന്തോ വിഷുവിന്റെ എന്തോ പ്രത്യേകത പറയുന്ന കേട്ടായിരുന്നു. അതായത് ഈ ദിവസം മുഴുവനും പകുതി പകുതിയാ എന്ന്.
അതെ സത്യം,
എനിക്ക്
ആ
അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്
ആരാ ആൻസർ തരാ?
അതെ അതെ,
അതിന്റെ അർത്ഥം.
വിഷുവം എന്ന വാക്കിൽ നിന്നാണോ വിഷു ഉണ്ടായത്? അല്ലേ?
അല്ല
അങ്ങനെയും പറയാം.
ഓക്കെ, എനിക്ക്
പക്ഷെ ആൻസർ അതല്ല, ആൻസർ അതല്ല.
അല്ല അല്ല
ഈ കുട്ടി പറയും, പറഞ്ഞോ.
വേണ്ട, കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് തോന്നുന്നു, പാവം.
ഈ കുട്ടി പറയില്ല,
ഇല്ല, പാസ്. ഈ കുട്ടി ആൻസർ പറയും.
ഈ കുട്ടിക്ക് അറിയില്ല.
Answer pass.
അതായത് ഒന്ന് പരിശോധിച്ചിട്ട് അടുത്ത ദിവസം പറഞ്ഞാൽ മതിയോ?
നന്ദന സിനിമയിലെ ഒരു 3 കഥാപാത്രങ്ങളുടെ പേര് ഞാൻ പറയേണ്ടി വരും മിക്കവാറും. ചായ ഇടൂ, ചൂട്ടെടുക്കൂ, വിറകെടുക്കൂ,
നാരായണൻ ദാക്ഷായണി മുമ്പിൽ നടക്കൂ.
കാർത്തിയാനി പൊക്കോളൂ.
കാർത്തിയാനി.
അതെ അതെ, ചായ ഇട്ടു അങ്ങോട്ട് വിചാരിക്കുക.
നമുക്ക് എന്തായാലും അനൗൺസ് ചെയ്യാണ് നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
യെസ്. ആ അപ്പൊ ചോദ്യം ഇതായിരുന്നു, വിഷു എന്ന വാക്കിന്റെ അർത്ഥം എന്ത് എന്നായിരുന്നു ചോദ്യം.
ആ അതെ അതെ അതെ.
ആൻസർ നമ്മുടെ ഐശ്വര്യ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, തുല്യമായത്.
പകുതി പകുതി എന്ന് പറഞ്ഞില്ല ഐശ്വര്യ, തുല്യമായത്.
നിങ്ങൾ നമുക്ക് ഓപ്ഷൻസ് തന്നില്ല കേട്ടോ. തന്നിരുന്നെങ്കിൽ ഞാൻ
അതൊരു
ആ
അതിൽ എടുത്തേനെ.
ക്ലൂ ഒക്കെ തരണമായിരുന്നു.
ഓക്കെ, അപ്പം നമുക്ക് ആൻസർ പറഞ്ഞ ആരാന്ന് നോക്കാം. വിന്നർ റാഫിയാണ്, സൗദി അറേബ്യയിൽ നിന്നാണ് ആൻസർ ചെയ്തിരിക്കുന്നത്, കറക്റ്റ് ആൻസർ.
ഓക്കെ.
യേസ്, ഒരു കൈ അടിപൊളി.
അപ്പൊ എന്തായാലും വിന്നറിന് അത് 6th number, അതായത് 6ാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ ആണ് കേട്ടോ ഇത്.
അതെ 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 അതെ
ആ
അപ്പം തീർച്ചയായിട്ടും വിന്നറിന് കൺഗ്രാറ്റുലേഷൻ. ഇവിടെ നിന്ന് വിളിക്കും, എന്താണ് സമ്മാനം എന്താണെന്നൊക്കെ ഇവിടെ നിന്ന് വിളിച്ച് പറയുന്നതായിരിക്കും കേട്ടോ.
അതെ, നിങ്ങളെ അറിയിക്കും.
ആ
അപ്പൊ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു റാഫി. യെസ്, അതെ
പുള്ളിക്കാരൻ കേട്ട് കാണും എന്തായാലും. ഇന്ന് രാവിലെ മുതലേ എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം നമ്മളോടൊപ്പം തന്നെ ഉണ്ട് രാവിലെ മുതൽ അല്ലേ?
അതെ
റേഡിയോ കേരളത്തില് ഇങ്ങനെ വിഷുവം സ്പെഷ്യൽ ഷോസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
അതെ അതെ.
ഞങ്ങളും ഹാപ്പിയാണ്, നിങ്ങൾ എല്ലാവരും ഹാപ്പി. നിങ്ങൾ ഹാപ്പി അല്ലേ മൂന്നുപേരും?
പിന്നെ നമ്മൾ കണ്ടിട്ട് അങ്ങനെ ഹാപ്പി അല്ലാന്ന് തോന്നുന്നുണ്ടോ അല്ലേ?
വളരെ ഹാപ്പിയാണ്.
കാരണം നമ്മളിങ്ങനെ RJസുമായിട്ടുള്ളൊരു സംവാദം എന്ന് പറയുന്നില്ല, ഒരു ചെറിയൊരു സെഷൻ ആദ്യമായിട്ടാണല്ലേ?
അതെ അതെ. എനിക്ക് തോന്നുന്നു അരുണുമായിട്ട് ഇങ്ങനെ ഒരു ഇത് വേണ്ടി
അതെ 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 അതെ.
അരുണോ
ആ
വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ അതെ, കറക്റ്റ് ആണ്,
ഇപ്പൊ തോന്നുന്നു
പ്രീമയായിട്ട് നമ്മൾ മോർണിംഗ് ബ്രീസിൽ
മോർണിംഗ് ബ്രീസിൽ
നന്നായിരുന്നു എന്ന് തോന്നുന്നില്ലേ?
ഏറ്റുമുട്ടാറുണ്ട്. പക്ഷെ അരുണുമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്.
അത് വേണ്ടിയിരുന്നില്ല.
Correct correct. എന്തായാലും അത് വളരെ സന്തോഷമായില്ലേ നിങ്ങൾക്ക്? എനിക്കത് മാത്രമേ തരാറുള്ളൂ വിഷുവിന്.
യെസ് ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
അങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ്.
എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല.
അത് നടക്കില്ല കേട്ടോ.
ഒരു ആലോചന.
അത്
സന്തോഷമായി.
ആലോചിക്കുന്നു എന്ത് പറയണം.
അതെ, പക്ഷെ ബാക്കിയുള്ളത് ഇല്ല.
ഐശ്വര്യ ഒരു നിമിഷം പകച്ചുപോയി,
അതെ,
ഓഹോ,
മൂന്ന് പേരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയക്കാം.
പകച്ചു പോയി എന്റെ ബാല്യം.
എങ്ങനെ ഇവിടുത്തെ കീഴ്വഴക്കമെന്ന് വെച്ചാൽ അത് അനുസരിച്ച് അതായിക്കോളൂ.
ശരി ശരി, നന്നിരിക്കട്ടെ, നന്നിരിക്കട്ടെ. അത് കേട്ടില്ല കേട്ടോ, ചെവി ഒന്ന് അടഞ്ഞു പോയി.
അതെ, കേക്കല്ലേ ഉത്തമ?
ഇനിയും ഉണ്ടോ ഇത്തരം മനോഹര ആചാരങ്ങൾ വല്ലതും? ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനിയുണ്ടോ?
ഇനി വേണോ ആചാരങ്ങൾ? വേണ്ട എന്ന് എനിക്ക് തോന്നുന്നു.
അതായിരിക്കും ഞങ്ങൾക്കും നല്ലത്.
എനിക്ക് തോന്നുന്നു
ഞങ്ങൾക്ക് ഇനി വാർത്തയൊക്കെ ഇവിടെ
നല്ലത്, കറക്റ്റ്.
വലിയൊരു എന്താ പറയാ,
വായിക്കാനുള്ളതാ.
അതെ
വലിയൊരു വഴക്കിനുള്ള തിരി കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞാലും ഫ്ലോറിൽ പോയിട്ട് എന്റെ സദ്യ ഇങ്ങനെയാണ്, നിന്റെ സദ്യ എന്താണ്?
അതെ,
അല്ല, ഞങ്ങള് ന്യൂസിലുള്ള ആൾക്കാർ തമ്മിൽ ഭയങ്കര ഐക്യമാണ്.
അതെ
ആ
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫോർമേഷൻസ് പാസ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ അതൊന്നും വഴക്കിലെത്തില്ല.
അതെ അതെ
ഒരു തെക്കൻ കേരളം വടക്കൻ കേരളം ഇതിന്റെ രണ്ടിനിടയ്ക്കണം മധ്യ കേരളത്തിലുള്ള ഞാനും ഞങ്ങൾ മൂന്ന് പേരും ഭയങ്കര ഐക്യമാണ്.
എല്ലാം ഐക്യാണ്. എല്ലാം കേരളമാണല്ലോ, എല്ലാം
അതെ അതെ അതെ.
അതെ അതെ, എല്ലാം കേരളമാണ്.
കേരളത്തിലെ ആചാരമാണല്ലോ.
പക്ഷെ നമുക്ക് എല്ലാം നമ്മൾ ഐക്യമാണ്. പക്ഷെ നമ്മുടെ സദ്യയിൽ ചിക്കൻ ഇല്ല. അതുകൊണ്ട് അത് ഞാൻ സമ്മതിച്ചു.
അത് വിട്ടുതരില്ല എന്തായാലും.
അത് നമ്മൾ അനുവദിക്കില്ല സാർ.
അയ്യോ,
യെസ്.
ഓക്കെ.
അപ്പം
എന്ത് പായസാ നിങ്ങൾ ചൂസ് ചെയ്തത്?
നമ്മളിപ്പോ
ഞാനിന്ന് നമ്മുടെ എന്താ പറയാ നമ്മുടെ വെർമിസിലുണ്ടല്ലോ, അത് മാത്രമേ
ആ
ആ സേമിയ.
ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങളൊക്കെ പായസം കുടിച്ച് മത്തടിച്ചിരിക്കുവാണോ?
ആ അടപ്പായസം,
തീർച്ചയായിട്ടും
അല്ല, ഒരു കാര്യം
അടപ്പായസം.
ഒന്ന് ഒന്ന്
പറയാനുണ്ട്. ഇപ്പൊ ലൈവില് നമ്മളെ കേൾക്കുന്ന നമ്മുടെ മലബാർ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടണം കേട്ടോ.
ആ
SMS അയക്കണം.
SMS അല്ല, കമന്റ്
അടിപൊളി,
വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം.
ഇടണം. നമ്മുടെ സദ്യ വിട്ടുകൊടുക്കാൻ പാടില്ല.
സ്വന്തമായി പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഹിമ
നിങ്ങൾ സദ്യ നിങ്ങൾ വിട്ടുകൊടുക്കണ്ട, നിങ്ങൾ കഴിച്ചോളൂ. പക്ഷെ നമ്മുടെ സദ്യയാണ് സദ്യ എന്നാ ഞാൻ പറഞ്ഞത്.
സദ്യ.
എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ
എനിക്ക് തോന്നുന്നു അംഗബലം
എല്ലാ സദ്യയും കഴിക്കും.
എല്ലാം കഴിക്കും.
കൂടുതല് തിരുവനന്തപുരമാണ്.
അതെ,
അംഗബലം കൂടുതൽ തിരുവനന്തപുരം ആയതുകൊണ്ട് ഹിമ
അതെ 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 അതെ.
പക്ഷെ കണ്ടോ,
നമ്മളങ്ങ് എടുക്കുക.
എടുക്കുവാ.
ലൈവില് കണ്ടോ എനിക്ക് സപ്പോർട്ട് വരുന്നത് കണ്ടോ?
സപ്പോർട്ട് തരാം, പക്ഷെ ചിക്കൻ തരില്ല സദ്യക്ക്.
ആണോ? ശരി, വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട്.
പായസത്തിന്റെ കാര്യം പറഞ്ഞപ്പോ Okay,
ഓക്കെ, നമുക്ക് നോക്കാം. Let's see.
അതെ,
പായസത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അടപ്പായസമാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ
അടപ്പായസത്തിൽ നമ്മളിങ്ങനെ അടപ്രഥമൻ, ഓക്കെ, പാലട എന്ന് പറഞ്ഞൊരു
പാലടയാണോ അതോ അടപ്രഥമനോ? അടപ്രഥമൻ.
അടപ്രഥമനായിരിക്കും.
സംഭവം ഉണ്ടല്ലേ?
രണ്ടോ രണ്ടാണ്, രണ്ടോ
അതില്ല.
രണ്ടും രണ്ടാണ്.
രണ്ടാന്ന് തോന്നുന്നു.
ഓക്കെ, നെക്സ്റ്റ്
പാലടയും
അതെ, രണ്ട് രണ്ടാ
അടുത്ത് അടപ്രഥമൻ.
ഓക്കെ.
അതിലിങ്ങനെ പപ്പടവും പഴവും ഒക്കെ കൂട്ടി ഇങ്ങനെ
പഴവും
പഴമൊക്കെ ചേർത്തിട്ട്.
കഴിക്കണം.
കറക്റ്റാ.
അടിപൊളി.
എനിക്ക് എപ്പോഴും പായസം കഴിക്കുന്ന കൂട്ടത്തിൽ ഒരു അച്ചാർ തൊട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അതിലൊന്നും പറയില്ല.
നിങ്ങൾക്ക്
ആണോ?
ആ ശീലം എനിക്കുണ്ട് കേട്ടോ.
ആർക്കെങ്കിലും ഉണ്ടോ?
അത് ഒരു എരിവിന്
പായസത്തിന്റെ അവിടെ വേറെ ഇല്ല.
ആ
അച്ചാറ് അത് നിർബന്ധ.
അയ്യോ, എനിക്കില്ല, എനിക്കില്ല.
എനിക്ക് നിർബന്ധമാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് പക്ഷെ അധികം
ഞാനീ
പായസം കഴിക്കുമ്പോൾ അച്ചാറ്
അതെന്തിനാന്ന്
മധുരം കഴിക്കുമ്പോഴും
തൊട്ട് വെക്കുന്നത്.
പറഞ്ഞാല് ഈ മത്താവാതിരിക്കാൻ
നമുക്കിങ്ങനെ ഒരുമാതിരി
ആ
വേണ്ടിയിട്ടാണ് എന്ന്. അതായത്
ആ
അച്ചാറ്
ഒത്തിരി പായസം ഉണ്ടല്ലോ നമുക്ക്, അത് അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് സൈഡാവാതിരിക്കാൻ
കറക്റ്റാണ്.
ഉറക്കമൊക്കെ വരാതിരിക്കാൻ,
വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ അച്ചാറും.
ഓണായിരിക്കണം, ഓൺ എയറിൽ
അതെ
ഉറങ്ങാതിരിക്കാൻ.
ഓണായിരിക്കാൻ വേണ്ടിയിട്ട്.
അതിനെ ഒരു പായസം കുടിച്ചാ പോരെ, ഈ വരുന്ന മൂന്നും നാലും പായസം കുടിക്കുന്നുള്ള പ്രോബ്ലം അല്ലേ?
അതെ അതെ
ഒന്ന്
അല്ല
അതെ അതെ അതെ
ആലോചിക്കൂ.
അരുണേ, അരുൺ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ഒരു വർഷത്തിൽ ഒരു ദിവസമാണ് വിഷു, ഒരു ദിവസമാണ് നമ്മുടെ ഓണം, ഇതേപോലെ ആഘോഷമൊക്കെ നമ്മൾ ഇവിടെ വരുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു പ്രാവശ്യം കഴിക്കാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ
അതെ അതെ
അല്ലെങ്കിൽ സ്നേഹത്തോടെ വിളമ്പി തരുമ്പോ വേണ്ടാന്ന്
ആയിക്കോട്ടെ, ഞാൻ എന്തായാലും ഒരു പായസം കുടിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ ശല്യമില്ല.
അതെ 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 സ്നേഹത്തോടെ.
പറയുമ്പോ അവർക്കും വിഷമാവില്ലേ?
അയ്യോടാ,
അതാണ് ഹിമ അതൊക്കെ മനസ്സിലാക്കുന്നുണ്ടല്ലോ.
മനസ്സിലാക്കുന്നു.
ഇവ എല്ലാം മനസ്സിലാക്കുന്ന കുട്ടിയാണ്. വാർത്ത വായിക്കാൻ മാത്രമല്ല എന്ന് മനസ്സിലായല്ലോ ഇപ്പോഴേ.
ആ
അതെ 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 അതെ.
കീർത്തി സൈഡായിട്ടിരിക്കുവാണ്. പറയൂ, അവിടുത്തെ വിശേഷങ്ങൾ പറയൂ. നാട്ടിൽ വിളിച്ചിട്ട് അവിടുത്തെ വിഷു എങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേക്കട്ടെ.
നേരത്തെ ഹിമ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ വിഷുവാണ്. അതുകൊണ്ട് ഞാൻ ഭർത്താവിനൊന്നും കണ്ടതേ ഇല്ല. ഭർത്താവ് രാവിലെ എണീറ്റ് ജോലിക്ക് പോയി, ഞാനിപ്പോൾ
കൈനീട്ടം കിട്ടിയോ ജിപേ വഴി?
വെറുതെ വൈകുന്നേരമാണ് കണി കാണുന്നത്
ഡ്യൂട്ടിക്കും വന്നു.
അയ്യോടാ,
അല്ലേ കീർത്തി?
ഞങ്ങളിനി രാത്രി വീട്ടിൽ പോയി കണിയൊക്കെ കണ്ട് സദ്യയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. സദ്യ ഉണ്ടാവില്ല ആ സമയത്ത്, വേറെ എന്തെങ്കിലും ഈ പറയുന്ന പോലെ നോൺ വെജ് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, അങ്ങനെ.
ആ മനസ്സിലായി.
ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിക്കുക, എല്ലാവരും ഒത്തൊരുമയോടെ ഇരുന്ന് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവിൽ ഏറ്റവും
അതെ,
തീർച്ചയായും തീർച്ചയായും
പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
അതിപ്പോൾ
കറക്റ്റാണ്,
ഞാനും അതിനോട് യോജിക്കുന്നു.
നോൺ വെജ് ആണെങ്കിലും വെജ് ആണ് സദ്യ ആണെങ്കിലും ഇപ്പോൾ നമ്മളെന്തെങ്കിലും ബിരിയാണി കഴിക്കുകയാണെങ്കിലും സ്നേഹത്തോടെ ഒന്നിച്ചിരുന്ന് കഴിക്കുക എന്നുള്ളതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ
ബിരിയാണി ആണെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നാ കഴിച്ചാലും കുഴപ്പമില്ല, സ്നേഹം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല അല്ലേ?
കറക്റ്റാണത്. അതെ, അതെന്താ?
അത് മട്ടൻ ബിരിയാണി ആണെങ്കിൽ.
ഓ, ആദ്യത്തെ കൂടിയതായിട്ട് ആരും കൊടുക്കണ്ടെന്ന്.
ആർക്കും കൊടുക്കണ്ട. അത് മാത്രമല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
മട്ടൻ ബിരിയാണി ആണെങ്കിൽ അതെ.
ആ
ആ
നമ്മുടെ ഓരോ സ്ഥലത്തും വിഷുവിന് പറയുന്ന ഐതിഹ്യ കഥകളൊക്കെ ഓരോ രീതിയിലായിരിക്കും.
ദൈവമേ, പെട്ടെന്ന്
എന്തുകൊണ്ടാണ് വിഷു ആഘോഷിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം ഇപ്പൊ എന്തായാലും നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ പറയുന്നതൊക്കെ എനിക്കറിയാം. അപ്പൊ അവിടെ എങ്ങനെയാണ്? കൊച്ചിയിലും മറ്റേ ഹിമയുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്?
ഞാൻ രക്ഷപ്പെട്ടു.
അല്ല, ട്രിവാൻഡ്രത്തുള്ളത് ആദ്യം കേൾക്കട്ടെ.
ഹിമയുടെ നാട്ടിൽ എങ്ങനെയാണ്?
Reema,
എനിക്ക് വേണ്ട
നിങ്ങൾക്ക് അറിഞ്ഞാ പോരല്ലോ, ഞങ്ങളും കൂടെ അറിയട്ടെ.
ആ തീർച്ചയായിട്ടും.
ലിസണേഴ്സ് അറിയട്ടെ.
ഞാൻ രാവിലെ ലൈവിൽ പറഞ്ഞതാണ്. അപ്പൊ അത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രോതാക്കൾക്ക് ബോറാവോ?
എനിക്ക് വീണ്ടും എന്തോ തിരക്കുണ്ട്.
അതാണ് അതാണ്.
അല്ല, നമ്മള്
അതായത് എല്ലാ കൊല്ലവും നമ്മൾ വിഷു ഇങ്ങനെ ആഘോഷിക്കുന്നു. അതാണ് നമ്മുടെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്.
അതെ.
കൈനീട്ടം മേടിക്കുന്നു.
കൈനീട്ടം മേടിക്കുന്നു, കണി കാണുന്നു.
ഇപ്പൊ കുറച്ച് വർഷമായിട്ട് കൈനീട്ടം കാര്യമായിട്ട് കിട്ടുന്നുണ്ടോ?
അയ്യോ ഇല്ല, എല്ലാരും
വലുതായതുകൊണ്ട്.
ഇല്ല,
ഇല്ല.
നമ്മളോടാ ചോദിക്കുന്നേ.
കയ്യിന്ന് പോകുന്നില്ലേ? പക്ഷെ കയ്യിന്ന്
പക്ഷെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്,
ഉണ്ട് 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 ഉണ്ട്.
പോകുന്നില്ലേ?
എല്ലാവർക്കും കൊടുക്കണം. പ്രത്യേകിച്ച് കല്യാണം കൂടി
ആ അതാണ്
ജോലി
കഴിഞ്ഞതുകൊണ്ട് എല്ലാവർക്കും
എനിക്ക് എന്റെ രണ്ട്
കിട്ടിക്കഴിഞ്ഞതിന് ശേഷം
കൊടുക്കണം.
അനിയത്തിമാരാണ്, രാവിലെ തന്നെ
കൈനീട്ടത്തിന്റെ കാര്യം കണക്കാ.
കണക്കാ.
വിളിക്കും ചേച്ചി കൈ നീട്ടെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
കറക്റ്റാണ്.
അത് അത് ആ ഒരു വിഷമമുണ്ട്.
യെസ്,
വിഷമമുണ്ട്.
കയ്യിന്ന് പോകുന്നുണ്ടാണോ?
കൈനീട്ടം കാര്യമായിട്ട് കിട്ടുന്നില്ല.
ഈ ഒരു വിഷമം തന്നെ
കിട്ടുന്നില്ല, കയ്യിന്ന് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
നമ്മൾ പണ്ട് ചെറുതായിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ഈ വലിയ ആൾക്കാർക്ക് ഈ വിഷമം ഉണ്ടായിരുന്നിരിക്കാം. അന്ന് നമുക്കത്
അതാ,
അതെ അതെ, കാര്യാക്കണ്ട.
മനസ്സിലാവില്ല അല്ലേ? അല്ലേ?
അത് കാര്യമാക്കണ്ട.
എന്നെ ഇപ്പൊ അവർ പുറത്താക്കി.
അയ്യോ,
ആ
കല്യാണം കഴിഞ്ഞതോടുകൂടി
അതെ അതെ, ആ
ആ
ആ കുട്ടികളുടെ ലിസ്റ്റ് അങ്ങ് പുറത്താക്കി.
അങ്ങനെ കിട്ടുന്നില്ല.
ഔട്ട് ഹൗസ്.
അതെ അതെ അതെ.
അനിയത്തിമാർക്കൊക്കെ കൊടുക്കും, പക്ഷെ എനിക്ക് കിട്ടില്ല. എന്റെ മോക്ക്
പക്ഷെ എന്നാലും
ഓ
കൊടുക്കും,
എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്,
സാരല്ല.
ആ
നമ്മള് കല്യാണം കഴിഞ്ഞാലും അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് വിഷു കൈ നീട്ടം കിട്ടാറുണ്ട്.
ആ അത് കിട്ടും.
ബാക്കി ആര് തന്നില്ലെങ്കിലും കറക്റ്റ് ആയിട്ട് അച്ഛനും അമ്മയും അത്
അത് ശരിയാ.
ഡ്രസ്സും വാങ്ങിത്തരും,
തരാറുണ്ട്. അവരുടെ കണ്ണിലെങ്കിലും നമ്മൾ എപ്പോഴും കുട്ടിയാണല്ലോ.
കറക്റ്റാണ്. അത് അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലെങ്കിലും, അല്ലേ?
ഡ്രസ്സും വാങ്ങിത്തരും.
അത് പറഞ്ഞപ്പോഴാ.
അയ്യോ എല്ലാരും.
ഡ്രസ്സൊക്കെ വാങ്ങി തരുമോ?